ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ കോഴിക്കോട് ശ്രീവളയനാട് ഭഗവതി ക്ഷേത്രത്തിലാണുള്ളത്. ഹലോ, ഇതാണ് ക്ഷേത്രം. ഇതാണ് ശ്രീവളയനാട് ഭഗവതി ക്ഷേത്രം. ഇതിന്റെ കുറേ ഐതിഹ്യം, കുറേ കഥകളൊക്കെ ഉണ്ട് പറയാൻ. എന്താണ് കഥ എന്നുള്ളത്, സാമൂതിരി രാജാവ് ന്റെ അങ്ങനത്തെ കുറേ കഥകളൊക്കെയാണ്. കഥകൾ ഞാൻ പിന്നെ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇതാണ് അമ്പലം. ഇതിന്റെ പുറത്ത് കാണിച്ചിട്ട് ഭയങ്കര ശക്തിയുള്ളൊരു ഭയങ്കര ശക്തിയുള്ള ഒരു അമ്പലമാണിത്. ഇതാണ് ചുറ്റമ്പലം. പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. മൂന്ന് നാല് ഭാഗത്തും ഇതിന് വഴിയുണ്ട്. ഇത് ശ്രീദേവി കല്യാണ മണ്ഡപമാണ് അപ്പുറത്തുള്ളത്. ഇതാണ് കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ അമ്പലത്തിനെ പറ്റിയിട്ടുള്ള ഐതിഹ്യം. ഇത് ആൽമരമാണ്. ആൽമരത്തിനും എല്ലാത്തിനും ഇവിടെ ഒരു ഐതിഹ്യങ്ങളുണ്ട്. ആ ഐതിഹ്യങ്ങൾ. ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ കോഴിക്കോട് ശ്രീവളയനാട് ഭഗവതി ക്ഷേത്രത്തിലാണുള്ളത്. അതിന്റെ ബാക്ക് സൈഡിലുള്ള കുട്ടിച്ചാത്തന്റെ അമ്പലം. അതിന്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് കുട്ടിച്ചാത്തന്റെ അമ്പലം. ഭയങ്കര എന്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ജനിച്ച് വളർന്ന സ്ഥലമാണിത്. കുട്ടിക്കാലം മുതൽ ഉള്ളതാണ് ഇവിടെ. ആ ബാക്ക് സൈഡിലായിരുന്നു എന്റെ കുട്ടിക്കാലം ആ വീട്ടിൽ. ഇപ്പോൾ അത് എൻ എസ് എസിന്റെ കരയോഗമാണ്. ഇപ്പം കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. കുട്ടിച്ചാത്തൻ ക്ഷേത്രം.
ഇവിടുന്ന് നേരെ ശ്രീവളയനാട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് നേരെ ഞങ്ങൾ വിട്ടത് കോഴിക്കോട് മാങ്കാവുള്ള ലുലു മോളിലേക്കാണ്.
ഇതാണ് ലുലുവിന്റെ
ലുലു മോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ലുലു മോളാണ്. നമ്മളെ ദുബായിലും ഗൾഫ് കൺട്രിയിലൊക്കെ കാണുന്ന അതേ തരത്തിലുള്ള ലുലു മോളാണിത്. എല്ലാ സെപ്പറേറ്റ് കാര്യങ്ങളും.
ഡേറ്റിന്റെ ഡേറ്റിന്റെ സെക്ഷനാണിത്. ഇത് ഫ്രൂട്ട്സ്. ഇതാണ് ലുലുവിന്റെ. ഇത് കുറേ വലിയ ലുലു മോളാണ്. ആ മോള് ഇത് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് അവിടെ.
ലുലുന്ന് അങ്ങനെ പർച്ചേസൊക്കെ കഴിച്ചിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ എൻ്റെ അമ്മാവനെ കാണാൻ പോയി, എൻ്റെ തറവാട്ട് വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ അമ്മാവനെയൊക്കെ കണ്ട് നേരെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി.